ക്രിസ്തുമസ് അപ്പൂപ്പനൊപ്പം ആടിയും പാടിയും ചുവടുവെച്ച് വിദ്യാർത്ഥികൾ. എം എ കോളേജിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ആവേശമായി.
അപ്പൊ അമ്മാമ്മേ, ഈ പുൽക്കൂട്ടിൽ കാണുന്ന രാജാക്കന്മാരോ?
രുചിയൂറും രസക്കൂട്ടുകൾ സമ്മാനിച്ച് മൂവാറ്റുപുഴയിൽ Velvet Frost. Velvet Frost, Chalikkadavu bypass road, K M arcade, Muvattupuzha.
ഭക്തിയും ആഘോഷവും നിറച്ച് സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം നൽകി കോതമംഗലം മാർ അത്താനേഷ്യസ് കോളേജിൽ നടന്ന ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ആവേശമായി. കോളേജിലെ മോർ ഗ്രിഗോറിയോസ് ജേക്കബിറ്റ് സ്റ്റുഡൻസ് മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് ആഘോഷം നടന്നത്. കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ച് ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലിത്ത ക്രിസ്തുമസ് പുതുവത്സര സന്ദേശം നൽകി. M A college principal doctor Manju Kurian അധ്യക്ഷത വഹിച്ചു. M G J S M teacher ഇൻചാർജുമാരായ അനു George, Jessy Varghese, college union vice chairperson Muneera Ashraf, M G J S M M A college unit general secretary Jiya Sunny തുടങ്ങിയവർ പ്രസംഗിച്ചു. കോളേജിലെ അധ്യാപക അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ക്രിസ്തുമസ് കരോൾ ഗാനാലാപനവും സ്കിറ്റും പുൽക്കൂട് നിർമ്മാണ മത്സരം, മാർഗംകളി മത്സരം എന്നിവയും നടന്നു. ക്രിസ്തുമസ് അപ്പൂപ്പന്റെ വേഷം ധരിച്ചും പാപ്പായുടെ തൊപ്പിയും മുഖംമൂടി അണിഞ്ഞും ആട്ടവും പാട്ടും ആവേശവുമായാണ് വിദ്യാർത്ഥികൾ ക്രിസ്തുമസ് ആഘോഷം കോളേജിൽ വർണ്ണാഭമാക്കിയത്.
അപ്പൊ അമ്മാമ്മേ, ഈ പുൽക്കൂട്ടിൽ കാണുന്ന രാജാക്കന്മാരോ?
News desk, Muvattupuzha T V.
മൂന്ന് ആറുകളുടെ സംഗമഭൂമിയിൽ രുചിയുടെ നിറക്കൂട്ടുകൾ സമ്മാനിച്ച് ചാലിക്കടവ് ബൈപ്പാസ് റോഡിൽ വെൽവെറ്റ് ഫ്രോസ്റ്റ്. നാവിന് രുചിയൂറുന്ന hot and crunchy chicken, Kannur cocktail, burger, sandwiches, faloodas, വിവിധ ഫ്ലേവറുകളിൽ ഷേക്കുകൾ, വിവിധ പഴവർഗ്ഗങ്ങളുടെ ജ്യൂസുകൾ. കുടുംബത്തോടൊപ്പം വരൂ, സന്തുഷ്ടരായി മടങ്ങൂ. Velvet Frost, Chalikkadavu bypass road, K M arcade, Muvattupuzha.